WhatsApp YouTube. അങ്ങനെ നമ്മൾ one lakh challenge മുപ്പത്തി എട്ടാമത്തെ ദിവസത്തെ രാത്രിയാണിന്നിപ്പോൾ. ഇന്നിപ്പോൾ രാവിലെ എനിക്ക് ആകെ മൊത്തം ആയത് വെറും വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രം ആയിട്ടുള്ളൂ കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഓർഡർ ഭയങ്കര കുറവായിരുന്നു. വേറെ കാര്യം മാത്രമല്ല, ഇറങ്ങാൻ ഞാനിന്നൊരു പതിനൊന്ന് മണി പതിനൊന്നര ഇറങ്ങാൻ ആയിക്കുന്നു ഇറങ്ങാൻ തന്നെ, ഫസ്റ്റ് ഓർഡർ എടുക്കാൻ തന്നെ. അതിനോണ്ട് എല്ലാം കൂടെ എന്താ പറയുക, ഓർഡർ വളരെ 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 ഷോക്കായിരുന്നു. എൻ്റെ കണ്ണിലെന്തോ പോയി, കുറേ നേരം എന്തോ തട്ടുന്നു കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. നേരെ എനിക്ക് ബണ്ണായിട്ട് നിന്നാണ് എടുക്കാനുള്ളത്. ബണ്ണായിട്ട് നിന്ന് എടുത്തത് നേരെ എനിക്ക് പോകാനുള്ളത് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് തന്നെയാണ്. ഒരു ഇരുപത്തെട്ട് രൂപേൻ്റെ ഓർഡറാണ്. അതിൽ ഏഴ് രൂപ സർജ് ബോണസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ആകെ മൊത്തം കിട്ടുന്നത് ഇരുപത്തൊന്ന് രൂപ കേട്ടോ. ഇരുപത്തെട്ട് കിട്ടുന്നുണ്ട്. ലൈറ്റ് കൊള്ളാമല്ലോ, ലൈറ്റ് എനിക്ക് വാങ്ങണം ബാക്കിൽ. എൻ്റെ ലൈറ്റ് കേടാ ഗൈസ്. എൻ്റെ ബാക്കത്തെ ലൈറ്റ് മറ്റൊരു എന്താ പറയുന്നത് പറയാം, ഒരു ക്ലിപ്പ് പോലത്തെ സംഭവമാണ്. ആ ക്ലിപ്പ് കാണുന്നില്ല, ആരും അടിച്ചു കൊണ്ടേ. അപ്പോൾ ഇനി പുതിയ ലൈറ്റ് വാങ്ങണം. ഓക്കെ, അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. രാവിലെയൊക്കെ ഇപ്പോൾ എന്താ മോനെ ചൂട്, ഏത് ലെവലാണ് ചൂട് എൻ്റെ അമ്പോ. ഒരു ഒന്നര ഒന്നര ആണ്ട് ഒരു ഒരു മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ തന്നെ എൻ്റെ മോനെ നിന്നങ്ങോട്ട് വേവ് നമ്മൾ, വല്ലാണ്ട് വല്ലാത്ത ചൂട്. അപ്പോൾ അതേപോലെ തന്നെ വൈകുന്നേരം നോക്കുകയാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നല്ല ഒടുക്കത്തെ മഴയും, രാവിലെ ആണെങ്കിൽ ഒടുക്കത്തെ ചൂടും, വൈകുന്നേരം രാ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ ഒടുക്കത്തെ മഴയും. എന്തായാലും കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ഓരോ സംഭവം. എന്തായാലും ഇന്നിപ്പോൾ മഴേൻ്റെ ഒരു കോളും കാര്യങ്ങളൊന്നുമില്ല. മഴ ഉണ്ടെങ്കിൽ നന്നായേനെ. മഴ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ ഏണിങ്സും കാര്യങ്ങളൊക്കെ കൂടുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് മഴ ഇല്ല, മഴ ചതിച്ചു ഗൈസ്. ബോൺലൈറ്റാണ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ ഫുഡ് എടുക്കാനുള്ളത്. ഫുഡ് സ്റ്റഡി ഫോർ പിക്കപ്പ് ഒക്കെ വന്നു, പക്ഷേ നെറ്റ് വന്നില്ല. നെറ്റ് വന്നു. ഓ ഓ ഓ ഓ ഓ ഓ ലോക്കായല്ലോ. ബാഗിൻ്റെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ swiggy ആൾക്കാരെയും കാണുന്നില്ല. ഏതെങ്കിലും ഒറ്റ തന്നെ കിട്ടിനി ഫോട്ടോയെങ്കിലും എടുത്ത് വിടായിരുന്നു. ലോക്കായി ലോക്കായി. ബാഗിൻ്റെ ഫോട്ടോ ചോദിക്കുന്നത്, ബാഗും യൂണിഫോമിൻ്റെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലാണിപ്പോൾ ബാഗ്, സൊമാറ്റോൻ്റെ ബാഗാണുള്ളത്. ഊമ്പി അയ്യേ. ഏ എന്തെങ്കിലും ആവട്ടെ.
ആള് കുറവുണ്ടോ?
അതെന്തേ?
മാംഗോ ഇപ്പൊ ജ്യൂസായി വെള്ളമായിട്ടില്ല. കഴിച്ചിട്ട് കുറേ നേരമായി.
ഏ എപ്പോ വന്നാ പറ?
കുറേ നേരമായി, പത്തിരുപത് മിനിറ്റ്.
ഇനിയിപ്പോൾ അവിടെ പോയി ഞാൻ ചീത്ത കേൾക്കേണ്ടി വരുമോ? ഐസൊന്ന് ഇത് എൻ്റെ മോനെ എൽ എച്ച് ഫോർ ഐസ്. ദൂരെ പറഞ്ഞത് ആളൊന്ന് കുറവാന്ന് തോന്നിട്ടോ. ഇത് കുറേ നേരമായിട്ട് വന്ന ഓട്ടാന്നൊക്കെ പറയുന്നവര്. ഇനിയിപ്പോൾ കസ്റ്റമർക്ക് പോയാൽ ഞാൻ ചീത്ത കേൾക്കേണ്ടി വരുമോ? ലോക്ക് ഈ വിഷ്ണു അല്ലേ? ഞാൻ എന്താ ഇവിടെ മെഡിക്കൽ കോളേജിലേക്ക്.
മനസ്സിലായില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല എന്നെ.
എന്താ ഇലക്ട്രിക്കാ സംഭവം?
ഇലക്ട്രിക്കാ
ആ കൊള്ളാലേ.
വേറെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ നേരെ വേഗം കൊണ്ടേ കൊടുത്തൊരു കസ്റ്റമറെ വായിലിരിക്കുന്ന ഫുള്ള് കേൾക്കാം. ഇപ്പോൾ ഒരു പറഞ്ഞില്ലേ, ഇത് കുറച്ച് നേരെ ഇവിടെ നിൽക്കുന്നു പറഞ്ഞ്. ജ്യൂസ് മാങ്ങ ജ്യൂസ് മാങ്ങ ജ്യൂസ് എല്ലാം കൂടെ വെള്ളമായി പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. എന്താവും എന്തോ കണ്ടറിയാം. അങ്ങനെ ഗൈസ് ഞാൻ കസ്റ്റമർക്ക് ഫുഡും കാര്യങ്ങളും കൊടുത്തു, ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു അവർ മറ്റേ ഹോട്ടലിൽ നിന്ന് പറഞ്ഞ പോലെ ചീത്ത കേൾക്കേണ്ടി വരും, കാരണം ജ്യൂസ് ഏകദേശം അലിഞ്ഞു പോയിക്കുന്നു, എന്താ ഷേക്കാണത്, അതാണ് അലിഞ്ഞ് പണ്ടാരായി പോയിരിക്കുന്നത്. ഓ സീന്. ഓക്കെ, അപ്പം എന്തായാലും ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഓർഡർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്ക് ഇവിടെ നിന്ന് ഇരിക്കണം. പൈസ എനിക്ക് എൻ്റെ രണ്ടാം ഓർഡർ കിട്ടിയിട്ടുണ്ട്. രണ്ടാം ഓർഡർ എനിക്ക് നേരെ ന്യൂസ് അനാന്ന് എടുത്തിട്ട് അത് ചുറ്റുവട്ടത്ത് എവിടെ തന്നെയാണ് കൊടുക്കാനുള്ളത്. ഏകദേശം രണ്ട് കിലോമീറ്ററൊക്കെ മാക്സിമം ഉള്ളൂ അതിൽ കാട്ടുന്നത്. ആകെ ചെറിയ ചെറിയ ഓർഡർ ഫുള്ള് കിട്ടുന്നു, അതാണ് പ്രശ്നം. ഫുള്ള് കുഞ്ഞു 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 ഇരുപത് ഇരുപത്തേഴ് ഇരുപത് ഇരുപത്തേഴ് മുപ്പത് അങ്ങനെയൊക്കെ കിട്ടുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ഓർഡർ കൗണ്ട് കൂടുന്നല്ലാണ്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാവില്ല. പക്ഷെ ഓർഡർ കൗണ്ട് കൂടിയാൽ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. വേറെ കാര്യം പറയുമ്പൊക്കെ പറയണല്ലോ ഏത്. ഓക്കെ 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 ആ പാർക്കിംഗ് ഫുള്ളാണ്. ഇവിടെ നിന്നാണ് നമുക്കിനി ഫുഡ് എടുക്കണം. ഫുഡ് അടി ആയിട്ടുണ്ടോ ഇല്ലയെന്ന് ആദ്യം പോയി നോക്കട്ടെ. ആ ഇത് ഇത് കൊള്ളാം അല്ലേ, ഫുള്ള് ഇവിടെ ഇതെങ്ങനെ പോലെ വേറെ ആക്കിച്ചേ. ബാഗ് നോക്ക്, എൻ്റെ എൻ്റെ ബാഗ് ആദ്യം വെച്ചാളുടെ. ഫുഡില്ലേ? ആ അപ്പം നാളെ ഭയങ്കര കുറവാന്ന് തോന്നുന്നു കേട്ടോ സ്വിഗ്ഗിയിൽ. ഫുഡില്ലേ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് വന്നിരിക്കുന്നത്. ഏത് കണ്ടേ നിങ്ങളെങ്ങനെ ബാഗ് ഇങ്ങനെ ആക്കിയേ?
അത് നമ്മളെ മറ്റേ ഷീറ്റില്ലേ, മറ്റേ ഡൈനിങ് ടേബിളിലൊക്കെ വിരിക്കുന്നത് വൈറ്റ് ഷീറ്റ് വാങ്ങിയിട്ട് ചുറ്റി ഒട്ടിച്ച.
ആ ഇതെങ്ങനെ ഒട്ടിച്ച് നിങ്ങൾ? സാധാ സ്ഥലത്ത്
അതാ മടക്കിയിട്ട് ഇത് മറ്റേ ഇതില്ലേ നമ്മളെ ആ ഉള്ളിൽ മടക്കി ഒട്ടിച്ചാ.
ഉള്ളിലുണ്ടല്ലേ അത്? ആ വെള്ളം കയറൂലേ?
കഴിഞ്ഞ മഴക്കാലത്തൊക്കെ വെള്ളം ഉള്ളിൽ ഫുഡൊക്കെ നനഞ്ഞിനി. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മഴക്കാലത്ത് ഞാൻ പിന്നെ കഴിഞ്ഞ മഴക്കാലത്ത് ഒട്ടിച്ചത്.
ഏ കൊള്ളാം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു ഇങ്ങനെ.
കഴിഞ്ഞത് കീറി ഒഴിവാക്കാനായിരിക്കില്ല, കാരണം ചെയറായിട്ടേ ചെയറല്ല, കാലാവധി കഴിഞ്ഞറിയാ.
ആ ആ ഇത് മാറ്റി ഒട്ടിക്കണോ അല്ലേ? കൊള്ളാം. അതാ അടിപൊളി പരിപാടി കേട്ടോ, നല്ല പരിപാടി അത്. ഏത് നല്ല സ്കീമല്ലേ അത്. ഫുള്ള് മറ്റേ ഡൈനിങ് ടേബിളിൻ്റെ ഇത് ഷീറ്റൊക്കെ കൊടുത്ത് വെച്ചിട്ട്. ഏ എന്തായിക്കോട്ടെ എന്ന് പറഞ്ഞേ. ഡൈനിങ് ടേബിൾ മറ്റേ ഷീറ്റൊക്കെ കെട്ടി വിളിച്ചിട്ട് അടിപൊളി പരിപാടി അത്, കൊള്ളാം. മാറ്റണോ?
ഓക്കെ ഗായ്സ്, അങ്ങനെ ആ ഒരു ഓർഡർ എടുത്ത് നേരെ എനിക്ക് ചേവായൂർ ഭാഗത്തേക്ക് പോകല്ലോ കേട്ടോ. ചേവായൂർ മറ്റേ ടോഫോമിനൊക്കെ ഒരു ഭാഗത്തുണ്ടല്ലോ, ടോഫോമിൻ്റെ ഭാഗത്തേക്ക് അവിടെ ഒരു ഗുഡ് ഓ ഗുഡ് ഹൗസ് എത്തിയിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം, ഫുള്ള് ചെടികളും മരങ്ങളൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും. കാണിച്ചാ കാല് പോയപ്പോൾ ഇത് കൊടുക്കണം. F four F four. അങ്ങനെ ആ റോഡും ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഫുള്ള് ചെടികളും മരങ്ങളൊക്കെ ആയിരിക്കും. നോക്കണല്ലേ, ക്ലിയർ ആവണ്ടോ? ലൈറ്റ് ഇല്ലായിട്ട് ക്ലിയർ ആവണ്ടോ അറിയില്ല. ആണല്ലേ, ഫുള്ള് ചെടികളും മരങ്ങളൊക്കെ ആയിരിക്കും ഇതിനുള്ളിൽ. ചുറ്റും ബിൽഡിങ്ങും, അതായത് ചുറ്റും ഫുള്ള് ബിൽഡിങ്ങും, ഇത് നടുക്കൊരു ഗാർഡൻ പോലെ അടിപൊളി സെറ്റപ്പ് അല്ലേ. ഇതൊക്കെയാണ് സെറ്റപ്പ്. അങ്ങനെ ഇന്ന് നമ്മൾ ഓൺലൈനിലെ മുപ്പത്തി ഏഴാം ദിവസം മുപ്പത്തി ഏഴാം ദിവസം ആകെ മൊത്തം ഒരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ വെറും എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ മാത്രമായിട്ടുള്ളൂ കേട്ടോ. അത് ഇപ്പോൾ റംസാൻ മാസമൊക്കെയാണ്, അതിനോട് രാവിലെ ഭയങ്കര ഓർഡറും കാര്യം കുറവാട്ടോ. ഇന്നിപ്പോൾ പന്ത്രണ്ട് ഓർഡർ എടുത്തത് ഭയങ്കര കഷ്ടിച്ചാ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് ലാസ്റ്റ് ഓർഡർ കിട്ടുന്നത്, അതായത് പന്ത്രണ്ടാമത്തെ ഓർഡർ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ.